കിടങ്ങൂരിൽ ഉത്സവത്തിനെത്തുന്നവർ ദേവദർശനത്തിനു ശേഷം നടുതലകളും കാർഷിക ഉപകരണങ്ങളും വാങ്ങി മടങ്ങുന്നത് പരമ്പരാഗത രീതിയാണ്. ചേമ്പും ചെറുകിഴങ്ങും ചേനയും കാച്ചിലും വാങ്ങാൻ ഇപ്പോഴും നിരവധി ആളുകൾ എത്തുന്നു. ഉത്സവങ്ങളും കാർഷിക സംസ്കാരവും തമ്മിലുള്ള അഭേദ്യ ബന്ധമാണ് വഴിയോര കാർഷിക വിപണി നമ്മെ ഓർമ്മിപ്പിക്കുന്നത്.
ഏറ്റുമാനൂരിലും കിടങ്ങൂരിലും കുംഭമാസത്തിൽ നടക്കുന്ന ഉത്സവാഘോഷങ്ങളിൽ പങ്കെടുക്കാനെത്തുന്ന കർഷകർ ദേവദർശനം കഴിഞ്ഞ് കൃഷിയിറക്കുന്നതിനുള്ള വിത്തിനങ്ങളും വാങ്ങി മടങ്ങുന്നത് പരമ്പരാഗത രീതിയാണ്. ഉത്സവത്തോടനുബന്ധിച്ച് നടുതലകളുടെ വലിയ ശേഖരമാണ് ക്ഷേത്രങ്ങൾക്ക് സമീപം വഴിയോര വിപണിയിലെത്തുന്നത്. ചേനയും കാച്ചിലും ചേമ്പും ചെറുകിഴങ്ങും ഇഞ്ചിയുമെല്ലാം വാങ്ങാനാണ് കർഷകരെത്തുന്നത്. കാർഷിക സംസ്കാരത്തിൽ അധിഷ്ഠിതമായ ജീവിതശൈലിയിൽ മാറ്റം വന്നെങ്കിലും ഇപ്പോഴും നിരവധി കർഷകരാണ് നടുതലകൾ വാങ്ങാൻ kidangoor ഉത്സവത്തിനെത്തുന്നത്. പരമ്പരാഗത രീതിയിലുള്ള വിൽപ്പന പ്രതീക്ഷിച്ച് നിരവധി വ്യാപാരികളും വിത്തിനങ്ങളുമായി എത്തുന്നു. ഈ വർഷം ചേനയ്ക്ക് നൂറ് രൂപ വരെ കിലോയ്ക്ക് വിലയുണ്ട്. കാച്ചിലിന് നാൽപ്പത് രൂപയും ഇഞ്ചി വിത്തിന് ഇരുന്നൂറ് രൂപയുമാണ് വിലയെന്ന് വ്യാപാരികൾ പറഞ്ഞു.
ഉത്സവത്തിന് എല്ലാ വർഷവും ഇതുപോലെ ചേന, ചേമ്പ്, കാച്ചിൽ, ഇഞ്ചി മുതലായ ഉൽപ്പന്നം, സ്വന്തം ഉൽപ്പന്നങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കപ്പെടുന്നതാണ്. അതൊരുവിധം ന്യായമായ വിലയ്ക്ക് ഇവിടെ വിറ്റ് പോകും.
ഈ വർഷത്തെ വിലയൊന്ന് പറയാമോ എല്ലാത്തിനും?
ഈ വർഷം ചേന ഞാൻ വിറ്റത് എൺപത് രൂപയ്ക്കാണ്. കച്ചവടക്കാരെ നൂറ്റി ഇരുപത് രൂപ വരെ വിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി ഇരുന്നൂറ് രൂപ ഇഞ്ചി വിത്തിന്റെ വില, മഞ്ഞൾ അമ്പത് രൂപ, ചേമ്പ് ചേനയൊക്കെ എഴുപത് രൂപ മുതൽ താഴോട്ട്. അങ്ങനെയാണ് ഈ ആണ്ടത്തെ ഇപ്പം ഇവിടെ നടക്കുന്ന കച്ചവടം.
എത്ര വർഷമായി ഇവിടെ വരാൻ തുടങ്ങിയിട്ട്?
ഞാൻ വരാൻ തുടങ്ങിയിട്ട് ഒരു എട്ട് പത്ത് വർഷമായി. അവിടെ ആ കോഴിപ്പാടത്ത് അവിടെ മുതൽ ഉള്ള കാലം മുതൽ ഇവിടെ വരുന്നതാണ്.
ഈ പണ്ട് കാലം മുതലേ ഈ kidangoor ഉത്സവത്തിന് ഇങ്ങനെ പൊതുവെ
ആ കട പണ്ട് കാലം മുതലേ kidangoor ഉത്സവത്തിന് ഇങ്ങനെ ഒരു ഫേമസായ കച്ചവടം ഉള്ളതായിരുന്നു. ഇന്നാണ് ഇവിടുത്തെ മെയിൻ കച്ചവടം. ഇന്ന് ആറാട്ട്, ഇന്നാണ് മെയിൻ കച്ചവടം.
കനത്ത വെയിലും മഴ പെയ്യാത്തതും വിപണിയെ അല്പം ബാധിച്ചിട്ടുമുണ്ട്. വിത്തിനങ്ങൾക്കൊപ്പം കൊട്ടയും മുറവും പായയും കാർഷിക ഉപകരണങ്ങളും വാങ്ങാനും ഉത്സവപ്പറമ്പുകളിൽ ഏറെ ആളുകൾ എത്തുന്നുണ്ട്. പരമ്പരാഗത രീതിയിൽ നെയ്തെടുത്ത കൊട്ടയും മുറവുമെല്ലാം വാങ്ങാനാണ് പലരും എത്തുന്നത്. ഗുണനിലവാരം പഴയ തോതിൽ എത്തുന്നില്ലെന്ന് പലരും പരാതിപ്പെടുന്നുമുണ്ട്. ദേവനെ തൊഴുതു പ്രാർത്ഥിച്ച് കൃഷിയിറക്കാനുള്ള വിത്തിനങ്ങളുമായി മടങ്ങിയ ഒരു കാലഘട്ടം അന്യമായിക്കൊണ്ടിരിക്കുമ്പോഴും പഴയ ഓർമ്മകൾ മനസ്സിൽ സൂക്ഷിക്കുന്ന നിരവധി കർഷകരും വ്യാപാരികളുമാണ് kidangoor ഉത്സവ നാളുകളിൽ കിഴക്കേ നടയ്ക്ക് സമീപമുള്ള വഴിയോര വിപണിയിൽ വിത്തിനങ്ങൾ വാങ്ങാനായി എത്തുന്നത്. ക്യാമറാമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, kidangoor.